അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം ആജീവനാന്ത ആനന്ദത്തിന് എന്ന പേരിൽ അബൂബക്കർ ശർവാനി ഉസ്താദ് എഴുതിയ പുസ്തകത്തെയും അവസാനത്തെയും ഭാഗം. ഈ പുസ്തകത്തിന് മുമ്പ് വായിച്ച ഭാഗങ്ങൾ ആവശ്യമുള്ളവർ 0097333469685 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സന്ദേശം അയക്കും. ചെറുപ്പം മുതലേ ആൺകുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് അവൻ ശക്തനാകണം എന്നാണ്. ഏതു പ്രതിസന്ധികളെയും അനായാസം നേരിടാൻ കെൽപ്പുള്ളവനാകണമെന്നാണ്. ഏത് തരത്തിലുള്ള വികാര പ്രകടനവും പൗരുഷത്തിന് അന്യമാണ് എന്നാണ്. ഇതുകൊണ്ട് പിതാവ് മരിച്ചാൽ, മാതാവ് മരിച്ചാൽ, മകൻ മരിച്ചാൽ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ താങ്ങാനാകാത്ത കനത്ത ദുഃഖമുണ്ടെങ്കിലും അതൊരു കരച്ചിലായി പുറത്തു വരില്ല. കരയുന്ന സഹോദരിമാരെയും മറ്റും അവൻ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ദുഃഖത്തിന്റെ തീ ജ്വലിക്കുന്നുണ്ട്. പക്ഷേ അത് പുറത്തു പ്രകടിപ്പിക്കുന്നത് പുരുഷന് സംഗതമല്ല എന്നാണ് അവനെ നാളിതുവരെ പഠിപ്പിക്കപ്പെട്ടത്. സ്ത്രീകൾക്കുണ്ടാകുന്നത് പോലെ തന്നെ വേദനയും ദുഃഖവും ഭയവും തിരസ്കരിക്കപ്പെടുന്നതിലുള്ള വിഷമവും എല്ലാം പുരുഷന്മാർക്കുമുണ്ട്. പക്ഷേ അതെല്ലാം പുറത്തു പ്രകടിപ്പിക്കുന്നത് പുരുഷന്മാർക്ക് ചേർന്നതല്ല എന്നതാണ് വിശ്വാസം. ഇണയുടെ പെരുമാറ്റത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും, സംസാരത്തിലെ നിരുപദ്രവമായ കമന്റ് പോലും അവരെ പേടിപ്പെടുത്തിയേക്കാം. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ മാനിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുക മാത്രമേ നിർവാഹമുള്ളൂ. നിങ്ങളുടെ മുന്നിൽ ഭയമോ വേദനയോ പ്രകടിപ്പിക്കുന്നതും കരയുന്നതുമെല്ലാം പുരുഷത്വത്തിന് അന്യമാണ് എന്നാണ് ഭാര്യമാർ ധരിക്കുന്നത്. പെരുമാറ്റത്തിലെ ചില നിസ്സാര കാര്യങ്ങൾ പർവ്വതീകരിച്ച് കാണുന്നതും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതും ക്രൂരത കൊണ്ടല്ല എന്നും ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ആ സന്ദർഭത്തിൽ എങ്ങനെ പെരുമാറണമെന്നോ കൈകാര്യം ചെയ്യണമെന്നോ എങ്ങനെ തീർപ്പാക്കണമെന്നോ ഉള്ള അസ്പഷ്ടത കൊണ്ടാണ്. ആ നിമിഷങ്ങളിൽ ഒരുതരം അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നത് കാരണമാണ്. ഒരു കുടുംബകലഹം ഉണ്ടായി എന്ന് വെക്കുക. ഏറ്റവും സ്നേഹിക്കുന്ന ഭാര്യ ഒരു വശത്ത്, ഏറ്റവും ബഹുമാനിക്കുന്ന മാതാവ് മറ്റൊരു ഭാഗത്ത്. ഇവിടെ ഭർത്താവ് തീർത്തും നിസ്സഹായനായി കാണപ്പെടുന്നു. കടുത്ത മനോവേദനയിലേക്ക് അവനെ എടുത്തെറിയപ്പെടുന്നു. നാനാഭാഗത്തു നിന്നും അരക്ഷിതാവസ്ഥ അവനെ പിടികൂടുന്നു. രണ്ട് ഭാര്യമാരോടൊത്ത് ജീവിക്കുന്ന പുരുഷനെ സംബന്ധിച്ച് ദാർശനികനായ മഹ്മൂദുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു റസ്സാനത്തിൽ പറഞ്ഞ പോലെ ഒരു അവസ്ഥ. രണ്ട് കളത്രകളുള്ള ഭർത്താവ് താനീങ്ങളിൽ നട്ടം തിരിഞ്ഞു പോകും. രണ്ടു ഭാഗത്തും തീയാളും മരത്തണ്ടിൽ മധ്യയിരിക്കും ഉറുമ്പ് പോലെ. ഈ നിസ്സഹായത ചിലപ്പോൾ ദേഷ്യമായി പുറത്തു വന്നു എന്ന് വരും. അപ്പോൾ രംഗം ഒന്നുകൂടി വഷളാവും. ഇവിടെ ഭാര്യ സമചിത്തത പാലിക്കുകയേ നിർവാഹമുള്ളൂ. നിങ്ങളുടെ ജീവിത പങ്കാളി രാജാവോ മന്ത്രിയോ തന്ത്രിയോ എഴുത്തുകാരനോ ശാസ്ത്രജ്ഞനോ ആരോ ആകട്ടെ, എല്ലാ പുരുഷന്മാരുടെയും മാനസികവും വികാരപരവുമായ അടിസ്ഥാന ആവശ്യങ്ങൾ ഒന്നു തന്നെയാണ്. പക്ഷേ ബാഹ്യപ്രകടനങ്ങളിൽ ഏറ്റക്കുറവ് ദൃശ്യമായി എന്നുവരും. ഇനി ഒരു സഹോദരിയുടെ കത്ത്. എന്റെ സഹോദരി, നിങ്ങളുടെ ഭർത്താവ് എത്ര വലിയ വീരശൂര പരാക്രമിയായാലും നിങ്ങളിൽ നിന്ന് അവൻ തേടുന്നത് സ്നേഹവും സാന്ത്വനവും സൗമ്യമായ പെരുമാറ്റവുമാണ്. നിങ്ങൾക്ക് പ്രകൃതി തന്ന ശരീരം നോക്കൂ, ശബ്ദം ശ്രവിക്കൂ. പുരുഷന് ബലവത്തായ സുദൃഢമാണ് ശരീരമാണ് പ്രകൃതി നൽകിയിട്ടുള്ളത്. കനത്ത ശബ്ദവും ആണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്കോ മൃദുലമേനിയും കുയിലിന്റെ കിളിനാദവും. ആ മാർദ്ദവം, ആ സൗമ്യത, ലാളിത്യം, കിളിക്കൊഞ്ചൽ ആവോളം അവർ ആസ്വദിക്കട്ടെ. അതാണ് നിങ്ങളിൽ നിന്നും പങ്കാളി കൊതിക്കുന്നത്. നിസ്സഹായനായ ഒരു കുഞ്ഞിനെയാണ് മാതാവിന്റെ മടിത്തട്ടിലേക്ക് തന്നെ മടങ്ങി ആ സ്തനത്തിൽ നിന്ന് ഒരിക്കൽ കൂടി പാലുറിഞ്ചി കുടിക്കാൻ അഹംബോധത്തിൽ കൊതിക്കുന്ന ഒരോമന മകനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സ്വന്തം മാതാവിന്റെ സ്വാന്തനവും വാത്സല്യവും അവൻ ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നുണ്ട്. അത് ലഭിക്കാനാണ് നിങ്ങളിൽ അവൻ പറ്റിക്കൂടി നിൽക്കുന്നത്. ഭർത്താവിന് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഭാര്യ താങ്ങും തണലുമാവണം. കുടുംബത്തിലോ മറ്റോ വഴക്കുണ്ടാകുമ്പോൾ ഭർത്താവിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ചില ഭാര്യമാരുണ്ട്. നാളിതുവരെ ഭർത്താവിനെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന അവൾക്ക് വേണ്ടി മാത്രം ജീവിച്ചിരുന്ന ഭർത്താവിന്റെ പങ്കാളി കാലുമാറുന്നത് ഒരു പുരുഷനും സഹിക്കാൻ കഴിയില്ല. ഇതോടെ അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്ന പ്രേമപുഷ്പം വാടിക്കരിയുന്നു. ഒരിക്കലും പുഷ്പിക്കാനാവാത്ത വിധം അത് ചാരമായി തീരുന്നു. ഇത് ഭാര്യമാർ ഗൗരവമായി മനസ്സിലാക്കണം. ഭാര്യയുടെ സ്വന്തക്കാരുമായി ഭർത്താവിന് ഭർത്താവിന്റെ ഭാഗത്ത് കാരണമൊന്നുമില്ലാതെ ഏറ്റുമുട്ടേണ്ടി വരും. ഇവിടെ ഭാര്യ ധർമ്മസങ്കടത്തിലായാലും സത്യത്തിന്റെ പക്ഷത്ത് അവൾ ഉറച്ചു നിൽക്കണം, അല്ലെങ്കിൽ മൗനം ദീക്ഷിച്ച് മാറി നിൽക്കണം. ചില ഭാര്യമാരുണ്ട്, നേരത്തെ ഭർത്താവിൽ നിന്നും ഉണ്ടായ ഒരു അപാകത കാരണം നിരന്തരമായി വിമർശിക്കുന്നവർ. ഭർത്താവിന്റെ ചെയ്തികളെ ഒന്നടങ്കം വിമർശിക്കും. വിമർശനമോ ആരോഗ്യപരമല്ലാത്തതും. ഭാര്യയ്ക്കു വേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും അവസാനം ഭാര്യ പറയുന്നത് ഇങ്ങനെയായിരിക്കും: നാളിതുവരെയായി ഒരു മാച്ചിങ് സാരി പോലും നിങ്ങൾ വാങ്ങിത്തന്നില്ലല്ലോ എന്ന്. ഇങ്ങനെ ചെറുതും വലുതുമായ കാര്യങ്ങൾ ഊതി വീർപ്പിച്ച് ഒരു ദോഷൈക ദൃക്കിന്റെ ഭാവത്തിലുള്ള ഒരു നിരന്തര വിമർശനം ഭർത്താവിനെ അകറ്റാനേ സഹായിക്കൂ എന്നവർ ഓർക്കുന്നില്ല. ഭർത്താവിന്റെ വ്യക്തിത്വത്തിനു മേലുള്ള ഒരു വെല്ലുവിളിയായാണ് ഇത് ഭർത്താക്കന്മാർ കാണുക. അന്യോന്യം കൈമാറ്റം ചെയ്യേണ്ട അംഗീകാരവും ആദരവുമൊക്കെ ഈ പരാതിപ്പെട്ടി തകർത്തു കളയുന്നു. എന്നെ നിരന്തരമായി ശല്യം ചെയ്യുന്ന, വിമർശനം കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന, അവഹേളിക്കുന്ന ഇവൾ മക്കളുടെ മാതാവായി ഇവിടെ നിൽക്കട്ടെ. എന്റെ വ്യക്തിത്വം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും പെണ്ണുണ്ടോ എന്ന ചിന്തയിലേക്കാണ് ഇത് അവനെ ചെന്നെത്തിക്കുക. ഭർത്താവിന്റെ സാമ്പത്തികവും കുടുംബപരവും സാമൂഹ്യവുമായ സ്ഥാനം ഭാര്യ മനസ്സിലാക്കണം. ഒരു കുടുംബത്തിന് സ്നേഹിതർക്ക് സമ്മാനം കൊടുക്കേണ്ട അവസരം വന്നാൽ ഭർത്താവിന്റെ സാമ്പത്തിക നില മനസ്സിലാക്കിയേ സമ്മാനത്തിന്റെ വലിപ്പം നിർണയിക്കാവൂ. അവിടെ താങ്ങാനാകാത്ത ഭാരം വഹിപ്പിക്കാൻ ഭാര്യ മുതിരരുത്. ഭർത്താവ് നല്ല സാമ്പത്തിക പ്രതിസന്ധിയിലും പെട്ടാൽ അവനെ കരകയറ്റാൻ ഭാര്യയും പരിശ്രമിക്കണം. അവളുടെ സ്വന്തക്കാരിൽ നിന്നോ സ്നേഹിതരിൽ നിന്നോ കടം വാങ്ങിയെങ്കിലും അവനെ സഹായിക്കണം. ഇതൊക്കെ സ്നേഹം നിലനിർത്താൻ അനിവാര്യ ഘടകങ്ങളാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ അപ്പോഴും പറഞ്ഞില്ലേ പോകണ്ട എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തരുത്. നിങ്ങളിലെ സ്നേഹത്തിന്റെ അളവ് കുറക്കാൻ മാത്രമേ ഇത് സഹായിക്കൂ. ജീവിതത്തിൽ സാമ്പത്തികവും കുടുംബപരവുമായ നിരവധി സന്തോഷങ്ങളും സന്താപങ്ങളും ഉണ്ടാവും. അതാണ് ഭൗതിക ജീവിതം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ എല്ലാം ഭർത്താവിന്റെ തലയിൽ വെച്ച് കെട്ടി കുറ്റപ്പെടുത്തുന്നതിന് പകരം ഭർത്താവിന്റെ കൂടെ നിന്ന് ഒരു കൈ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ആ ഭർത്താവ് ഒരിക്കലും നിങ്ങളെ കൈവെടിയില്ല. ഭാഷക്ക് അപ്പുറമാണ് ഭാര്യയ്ക്കും ഭർത്താവിനും പറയാനുള്ളത്. വാക്കുകൾക്കോ വരികൾക്കോ വിവരിക്കാനാകാത്ത ഹൃദയവേഴ്ചയാണ് ഭാര്യയ്ക്കും ഭർത്താവിനുമുള്ളത്. ആവർത്തിച്ചു പറഞ്ഞ പോലെ വിവാഹം ഒരു ജന്മാന്തര സൗഹൃദമാണ്. ഇവിടെ സെക്സിനും സ്നേഹത്തിനും പൊതുവായ പ്രത്യേകതകളുണ്ട്. ഇത് രണ്ടിലും ഭർത്താവ് കൊതിക്കുന്നത് പങ്കുവെക്കലാണ്. വിഷമസന്ധിയിൽ അവർക്ക് ആവശ്യം നല്ല ഒരു സുഹൃത്തിനെയും വേദനയിൽ തന്നെ ആശ്വസിപ്പിക്കുന്ന ഇണയെയുമാണ്. തന്റെ പുരുഷൻ വിഷമിച്ചിരിക്കുമ്പോൾ അവന്റെ ചുമലിൽ തട്ടി ഏയ് വിഷമിക്കാതെ ഞാനില്ലേ എന്ന അർത്ഥത്തിൽ കൈകോർത്തു പിടിച്ചു പറയുന്ന ഏതു വാക്കും സ്പർശനവും അവന് ഏറ്റവും വലിയ ആശ്വാസവും ഔഷധവുമാണ്. ഭാര്യ എത്ര സുന്ദരിയായാലും പാറിപ്പറന്ന മുടിയും ദുർഗന്ധം വമിക്കുന്ന ശരീരവും വസ്ത്രവും അവനും അല്ലെങ്കിൽ അവൾക്കും അരോചകമാണ്. അത് ലൈംഗിക ബന്ധത്തെ സാരമായി ബാധിക്കും. അതിനാൽ കിടപ്പറയിലേക്ക് പോകും മുമ്പ് അവൾ ഒരു കാമുകിയുടെ ഭാവവും രൂപവും എടുത്ത് അണിയണം. അവിടെ ഭാര്യയോ ഭർത്താവോ പരാതിയുടെ പെട്ടി തുറക്കരുത്. ഊഷ്മളമായ ഭാവവും പെരുമാറ്റവും കൊണ്ട് കിടപ്പറ സമ്പന്നമാക്കണം. പുരുഷന്റെ ഏത് പ്രയാസങ്ങളും കിടപ്പറയിൽ ഒരു സ്ത്രീക്ക് അലിയിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും. പരസ്പരം ശാരീരികമായി അടുത്തിടപഴകുമ്പോൾ അവിടെ പാപത്തിന്റെയോ സദാചാരത്തിന്റെയോ പേടിയുടെയോ വിലക്കും നിയന്ത്രണവുമില്ല. ഞാനും ഭാര്യയും എപ്പോഴും ഒന്നാണ് എന്ന തോന്നലിൽ അലിയുമ്പോൾ ഉരുകി ഒലിക്കാത്ത പ്രശ്നങ്ങളില്ല, അലിഞ്ഞു തീരാത്ത സംഘർഷങ്ങളില്ല. നിങ്ങൾ എത്ര വലിയ രാജാവോ പണക്കാരനോ ഉദ്യോഗസ്ഥനോ ആയാലും ഭാര്യാഭർത്താക്കന്മാർക്ക് ഏറ്റവും വലുത് ഇണകളുടെ സാമീപ്യവും സ്നേഹവും തന്നെയാണ്. ഇവൾ എന്റെ മാത്രം പെണ്ണ്, എനിക്കായിട്ടുള്ളവൾ, എന്നെ മാത്രം സ്നേഹിക്കുന്നവൾ, ഏത് തിരക്കിനിടയിലും എന്നെ പരിചരിക്കാൻ, എന്നെ പ്രാപിക്കാൻ ഓടിയെത്തുന്നവൾ എന്ന മാനസികാവസ്ഥ പുരുഷനിൽ സൃഷ്ടിക്കാൻ ഭാര്യക്കാകണം. ശയനേഷു ഭാര്യ എന്നത് ഭാര്യയുടെ വിശേഷണം തന്നെയാണ്. എങ്ങനെയാണോ തന്റെ അടുത്തെത്തുന്ന പുരുഷനെ വേശ്യ സന്തോഷിപ്പിക്കുന്നത്, അതെ, അവൾ നാളെയും വരണം, എങ്കിലേ ക്യാഷ് കിട്ടൂ. ഇതാണ് വേശ്യയുടെ വിചാരം. അതേ പാരവശ്യവും പ്രകടനവുമാണ് ഒരു യഥാർത്ഥ ഭാര്യ പുരുഷന് പകർന്നു നൽകേണ്ടത്. സഹോദരി, ഇവിടെ മടിച്ചു നിൽക്കേണ്ടതില്ല. മനസ്സും ശരീരവും അവന് നൽകാം. പകരം കലവറയില്ലാത്ത അവന്റെ സ്നേഹം നിങ്ങളെ വാരിപ്പുണരും തീർച്ച. ദാമ്പത്യത്തിലെ ഏറ്റവും പ്രധാനം സെക്സ് ആണെന്ന് നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീക്ക് ഇതിന് ചില പീരിയഡുകൾ ഉണ്ട് എങ്കിലും പുരുഷന് അതില്ല എന്ന് ഭാര്യമാർ ഓർക്കണം. പ്രണയത്തിന്റെയും അനുരാഗത്തിന്റെയും ദാമ്പത്യത്തിന്റെയും ശാരീരിക ആവിഷ്കാരമാണ് ലൈംഗികത. നിങ്ങളുടെ കിടപ്പറയിലെത്തിയ സർവാംഗ സുന്ദരിയായ നിങ്ങളെ ഗാഢമായ ഒരു ആലിംഗനത്തിന് മണവാളൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭാഷക്കപ്പുറം ശരീരത്തിന് പറയാനുള്ളത് ആരും കാണാതെ, നേരം പോകുന്നതറിയാതെ പരസ്പരം സ്നേഹിക്കുന്ന രണ്ടാൾ മാത്രം. മറ്റാർക്കുമില്ലാത്ത സന്തോഷം ആ ഹൃദയങ്ങളിൽ മധുവായി പതഞ്ഞു പൊങ്ങുന്നു. മറ്റേതൊരു മരുന്നിനേക്കാളും മന്ത്രത്തിനേക്കാളും നഷ്ടബോധം മറക്കാൻ, സംഘർഷം അലിയിച്ചു കളയാൻ, മനസ്സിന്റെ മുറിവുണക്കാൻ സെക്സ് എന്ന മാന്ത്രികന് കഴിയും. ഞാൻ, നീ എന്ന വ്യക്തികൾ ഇവിടെ അലിഞ്ഞില്ലാതെയാകുന്നു. ഒരൊറ്റ ശരീരവും മനസ്സുമായി പരസ്പരം ആശ്ലേഷിക്കുന്നു. ഇങ്ങനെ ദമ്പതികൾ ഒരു പരമാനന്ദത്തിന്റെ പാരമ്യതയിലെത്തുന്നു. സ്വയം അലിഞ്ഞ് ഇല്ലാതായ ഒരു സുരതത്തിനു ശേഷം ആ സുന്ദരവദനങ്ങളിൽ തെളിയുന്ന പരമാനന്ദ പ്രഭയും സംതൃപ്തിയുടെ അഥവാ ക്ഷീണിച്ച മുഖവും മറ്റെവിടെയും ദൃശ്യമല്ല. ആ ക്ഷീണിച്ച ജ്വലിക്കുന്ന അധരങ്ങളിൽ നിന്ന് വിടരുന്ന മന്ദഹാസം പോലെ മറ്റൊരു പുഞ്ചിരിയില്ല. പരമാനന്ദത്തിന്റെ പറുദീസയിലെത്തിയ രതിക്ക് ശേഷമുള്ള നിദ്രയുടെ ആലസ്യവും അബോധാവസ്ഥയും പോലെ സംതൃപ്തപൂർണമായ ഒരു അവസ്ഥയില്ല. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അവസ്ഥയെ ഏറ്റവും ഉദാത്തമായ ആനന്ദമായി നിരീക്ഷിച്ചതായി കാണാം. സുകൃതം ചെയ്തു മരിച്ച സത്യവിശ്വാസി ഖബറിൽ വീണ്ടും പുനർജനിക്കും. അവനോട് മാലാഖമാർ ചില ചോദ്യങ്ങൾ ചോദിക്കും. ശരിയുത്തരം പറഞ്ഞ ആ നല്ല മനുഷ്യനോട് മാലാഖമാർ പറയുമത്രേ, അന്ത്യനാൾ വരെ പുതുമണവാളൻ ഉറങ്ങുന്നത് പോലെ സംതൃപ്തനായി നീ ഉറങ്ങുക.